വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം ദേശീയപാതയോരത്ത് വണ്ടിപ്പെരിയാറിൽ കുടിവെള്ളം പാഴാകുന്നതായി പരാതി. വേനൽ രൂക്ഷമായതോടെ കുടിവെള്ളക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ വെള്ളം പാഴാകുന്നതിന് പരിഹാരം കാണണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തി.
വേനൽ രൂക്ഷമായതോടെ കുടിവെള്ളത്തിനായി ജനം നെട്ടോട്ടമോടുകയാണ്. ഈ സാഹചര്യത്തിലാണ് വണ്ടിപ്പെരിയാറിൽ ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളം പാഴാകുന്നത്. ദേശീയപാതയോരത്ത് വണ്ടിപ്പെരിയാർ എസ്ബിഐ ജംഗ്ഷന് സമീപമാണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം പമ്പ് ചെയ്യുന്ന പൈപ്പ് ലൈനുകളിലെ അറ്റകുറ്റപ്പണികൾ നടത്താത്തത് മൂലം കുടിവെള്ളം പാഴാകുന്നത്. ഇവിടെ കുടിവെള്ളം പാഴാകുന്നത് പതിവ് കാഴ്ചയാണ്. പൈപ്പ് ലൈനുകളുടെ അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്താത്തതാണ് കുടിവെള്ളം പാഴാകാൻ കാരണമെന്നും പരാതിയുണ്ട്. വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടുകൂടി ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് പലയിടങ്ങളിലും കുടിവെള്ളം എത്തിച്ചു നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് വാട്ടർ അതോറിറ്റി ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളം പാഴാക്കുന്നത്. സംഭവം വാട്ടർ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് ആരോപണം.